ഹൈറിച്ചിന്റെ നിക്ഷേപ തട്ടിപ്പിൽ നിരവധി പേർ പരാതിയുമായി രംഗത്തെത്തി കഴിഞ്ഞു. കണ്ണൂരിൽ കോടികൾ കമ്മീഷൻ കൈപ്പറ്റിയ 39 പേർക്കെതിരെയാണ് കേസെടുത്തിരിക്കുന്നത്. സംസ്ഥാനത്ത് നടന്ന ഏറ്റവും വലിയ ഓൺലൈൻ സാമ്പത്തിക കുറ്റകൃത്യങ്ങളിലൊന്നായ ഹൈറിച്ചിന്റെ മണിച്ചെയിൻ തട്ടിപ്പിലൂടെ കബളിപ്പിക്കപ്പെട്ടവരിൽ നിന്നും കോടികൾ കമ്മീഷൻ പറ്റിയ ഇടനിലക്കാരായ 39 പേർക്കെതിരെയാണ് തെളിവുകൾ സഹിതം നൽകിയ പരാതിയിൽ കണ്ണൂർ ടൗൺ പോലീസ് കേസെടുത്തത്. റിട്ടയർഡ് ജില്ലാ പോലീസ് മേധാവി കോഴിക്കോട് വടകര PA Valsan നൽകിയ പരാതിയിലാണ് Prize Chits and Money Circulation Scheme Act പ്രകാരവും ബാനിംഗ് ആക്ട് പ്രകാരവും പോലീസ് കേസെടുത്തത്. Royal Grand Digital, Fiji's, Royal Grand, TJ Jinil, KK Ramesh, Highrich Sreejith Associates, High Flyers, AP Hari, P Ranjith തുടങ്ങിയ 39 ഇടനിലക്കാർക്കെതിരെയാണ് പോലീസ് കേസെടുത്തിരിക്കുന്നത്. Highrich Online Shopee Private Limited എന്ന കമ്പനിയുടെ പ്രൊമോട്ടർമാരായ പ്രതികൾ മണിച്ചെയിൻ മാതൃകയിലുള്ള വിവിധ വ്യാപാരങ്ങളുടെ മറവിൽ നേരിട്ടും ഓൺലൈനായും ആളുകളെ ചേർത്ത് കോടികൾ കമ്മീഷൻ പറ്റുന്നതായും നിയമപരമായ അനുമതിയില്ലാതെ ആളുകളിൽ നിന്ന് നിക്ഷേപം സ്വീകരിക്കുന്നതായും അന്വേഷണത്തിലൂടെ മുൻ പോലീസ് ഉദ്യോഗസ്ഥനായ പരാതിക്കാരൻ കണ്ടെത്തിയിരുന്നു. നേരത്തെ കണ്ണൂരിൽ നിന്ന് Highrich കോടികളുടെ നിക്ഷേപം സ്വീകരിച്ച് നിരവധി ആളുകളെ വഞ്ചിച്ചുവെന്ന് പരാതി ഉയർന്നിരുന്നു. ഏജന്റുമാർ മുഖേനയാണ് ഇവർ ധനസമാഹരണം നടത്തിയത്. ഹൈറിച്ചിന്റെ ഫ്രാഞ്ചൈസി തുറന്ന നിരവധി ആളുകൾക്കും പണം നഷ്ടമായിട്ടുണ്ട്. ഈ കേസുകളിൽ പോലീസ് അന്വേഷണം നടത്തി വരികയാണെന്നാണ് കണ്ണൂർ ടൗൺ പോലീസ് പറയുന്നത്. പണം നഷ്ടപ്പെട്ടവർ പരാതി നൽകിയാൽ മാത്രമേ പണം തിരിച്ചു കിട്ടുകയുള്ളൂ എന്നാണ് നിയമവിദഗ്ധരും പോലീസും ചൂണ്ടിക്കാട്ടുന്നത്.